യു എ ഇയിലുള്ള വളരെ പ്രചുര പ്രചാരം സിദ്ധിച്ച ഒരു മാധ്യമത്തിൽ ഇന്ന് വന്ന ഒരു വാർത്ത അത് എന്നെ ശരിക്കും ചിന്തിപ്പിച്ചു എന്നതാണ്. എന്നെപ്പോലെ തന്നെ മറ്റ് പലരും ആ ഒരു വാർത്തയിലേക്ക് ശ്രദ്ധ ഒരു പക്ഷേ കൊടുത്തിട്ടുണ്ടാവും. Jewellers selling gold at zero percentage making charges impractical. Zero percentage making charges എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആൾക്കാർ പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്നാണ് പറയുന്നത്. ദുബായ് ഗോൾഡൻ ജ്വല്ലറിയുടെ ബോർഡ് മെമ്പറും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വൈസ് ചെയർമാനും അബ്ദുൽ സലാം കെ പി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും ഒരു ഓർണമെൻറ്റ് ഉണ്ടാക്കുമ്പം സീറോ പെർസെൻറ്റേജിൽ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നുകിൽ അവർ പഴയ ഏതെങ്കിലും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു തന്ത്രമായിരിക്കാം, അതല്ലാതെ ഒരു റീറ്റെയിലർക്ക് അങ്ങനെ കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ പ്രകാരം തന്നെ അർജുൻ ധനക്ക്, ഡയറക്ടർ ഓഫ് കൻസ് ജ്വല്ലേഴ്സ് പറയുന്നത്, സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള നല്ല ജ്വല്ലറികളൊക്കെ അത് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിനൊരു കോസ്റ്റ് എന്തായാലും വരും. അതുകൊണ്ട് തന്നെ സീറോ പെർസെൻറ്റേജ് കോസ്റ്റിൽ കൊടുക്കാൻ പറ്റില്ല ഈ മേക്കിംഗ് ചാർജ്. പിന്നെ അത് മാത്രമല്ല, ഇത് മാനുഫാക്ചറിങ് ആൾക്കാർക്ക്, ഇത് നിർമ്മിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നല്ല സ്ട്രെസ്സാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ practice may push sales but could harm U A E market in the long run. ഈ ഒരു സംവിധാനം നമുക്ക് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് സെയിൽസ് കൂട്ടുമായിരിക്കും, പക്ഷെ അത് ലോങ് റണ്ണിൽ യു എ ഇയിലെ മാർക്കറ്റിന് നല്ലതല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ജനങ്ങളൊരിക്കലും കബളിപ്പിക്കപ്പെടാൻ പാടില്ല. സാധാരണക്കാരൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. ആ പണം അവൻ കൊണ്ടുപോയി ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അവർ കബളിപ്പിക്കപ്പെടാൻ പാടില്ല. സത്യസന്ധമായ രീതിയിലായിരിക്കണം അവർക്ക് കാര്യങ്ങൾ ലഭിക്കുന്നത് എന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഈ ഒരു രീതിയിലുള്ള ഒരു പോസ്റ്റ്. എന്തായാലും എല്ലാവർക്കും നല്ല ബിസിനസ് ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ല നല്ല ഭാവി ഉണ്ടാവട്ടെ, നല്ല ജീവിതം ഉണ്ടാവട്ടെ. Muneer Al Wafa with love.